ഹലോ ഫ്രണ്ട്സ്, A3യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു 10 ഇഞ്ച് വരുന്ന റെസിൻ ഫ്രെയിമാണ് കേട്ടോ. അതും വെഡ്ഡിങ് ഗാർലൻഡ് പ്രിസർവേഷനാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ എനിക്ക് ഡയറക്റ്റ് വീട്ടിൽ കൊണ്ട് തരികയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം ഉണ്ടായിരുന്ന പൊതിയിൽ രണ്ട് മാലയായിരുന്നു. അപ്പോൾ എനിക്കതിൽ ബീഡ്സൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കുറച്ച് ഫംഗസൊക്കെ വന്നിട്ട് മോശമായിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ പൊതിയിൽ ബൊക്കെ. അപ്പോൾ ഇത് ലാസ്റ്റ് പൊതിയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ നോക്കിയിരുന്നപ്പോൾ ഇതുപോലൊരു തുളസി മാലയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സാധാരണ നമ്മുടെ മാലയും ബൊക്കയും രണ്ട് പൊതിയായിട്ടാണ് എപ്പോഴും കിട്ടാറ്. അപ്പോൾ നോക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഇത് ഏതോ ഒരു പൊതിയെന്ന് കരുതി വന്നപ്പോഴാണ് തുളസി മാല കണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത്രയും ഐറ്റംസാണ് കിട്ടിയിരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഫംഗസൊന്നും ഇല്ലാത്ത നല്ല ഫ്ലവേഴ്സ് നോക്കി എടുത്തിട്ട് ആ ജിപ്സം ഫ്ലവേഴ്സാണ് കൂടുതലായിട്ട് ഞാൻ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ സ്പ്രേ ചെയ്തിട്ട് 10 ഇഞ്ചിൻ്റെ ഫ്രെയിമിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനെപ്പോഴും ചെയ്യാറ് ഇതുപോലെ ഒരടിഭാഗം കട്ടിയുള്ള പലകയോ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഇതുപോലെ 3 ഇഞ്ചിൻ്റെ ഒരു ഫ്രെയിം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടാണ് കേട്ടോ. കാരണം നമുക്ക് എല്ലാ ഭാഗത്തും ഒരുപോലെ ലെവൽ ചെയ്ത് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ചില ഭാഗത്ത് പൊന്തിയും താന്നൊക്കെ ഇരിക്കും. അപ്പോൾ അത് നമ്മുടെ ഫ്രെയിമിനൊരു മെനകേടായിട്ട് തോന്നിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു സാൻഡൽ കളറ് 2:1 റേഷ്യോയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ഭാഗമാണ് എടുത്തിരിക്കുന്നത്. ബാക്കി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വൈറ്റ് കളറ് പെയിൻറ്റും അതിനോടൊപ്പം തന്നെ സിൽവർ ഡസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളർ മിക്സാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ ഇടയിലേക്ക് ആ വൈറ്റ് കളറ് റെസിൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മിക്ക പൗഡറൊക്കെ മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കട്ടകൾ പോലെ ഇരിക്കുന്ന ഭാഗം ഉണ്ടാവും, അതിങ്ങനെ പൊന്തി നിൽക്കണം. അതുപോലെ തന്നെ നമ്മൾ പെയിൻറ്റും ഇടയ്ക്ക് ഇതുപോലെ കട്ട കുത്തി നിൽക്കണതൊക്കെ കാണാം. അപ്പോൾ ആ ഒരു പാർട്ടൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണത്. അപ്പം നമ്മൾ ഒരു 5 ഭാഗമായിട്ട് ഇത് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഇടയിലേക്ക് ഈ വൈറ്റ് കൂടി മിക്സ് ചെയ്തിട്ട് ഒരു മാർബിൾ ഷേപ്പ് എന്ന രീതിയിലൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപോലെ വരുമെന്ന് നോക്കാം. അപ്പോൾ ഒരു എക്സ്പെരിമെൻറ്റും കൂടിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ ഈ മിക്സ് ടോട്ടലായിട്ട് ഒഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇതെല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് ഇതുപോലെ ആക്കി കൊടുക്കുകയാണ്. വേറൊന്നും ചെയ്യേണ്ട, ഓരോ മൂലകൾ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് പൊക്കി പൊക്കി കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആ റെസിൻ്റെ ലിക്വിഡ് വരത്തക്ക രീതിയിൽ ആക്കി കൊടുക്കുക. സംഗതി എനിക്ക് ഈ ഒരു പാർട്ട് ചെയ്യാൻ വളരെ ഇഷ്ടമാണ് കേട്ടോ. കാരണം അതിൽ ആ കളറുകൾ തമ്മിൽ ഒരു പ്രത്യേക ഡിസൈന് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല, ഇത് പ്രത്യേക ഒരു ഭംഗിയാണ്. നമുക്ക് സെറ്റായി കഴിയുമ്പോൾ ഇതുപോലൊരു ഡിസൈനാണ് കിട്ടുക. അപ്പം ഞാൻ അതിൻ്റെ മുകളിലേക്ക് ആ ബീഡ്സ് ഉണ്ടായിരുന്നത് കുറച്ച്, അതുപോലെ തന്നെ ഫംഗസ് ഒന്നും ആവാത്ത നമ്മുടെ റോസ് പെറ്റൽസ് കുറച്ച് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അതിൻ്റെ നടുക്കായിട്ട് വെച്ചിരിക്കുന്ന തുളസി മാലയിലെ തുളസി ഇലകളാണ് കേട്ടോ. അതിൻ്റെ സൈഡിലായിട്ട് ജിപ്സം ഫ്ലവറും വെച്ച് രണ്ടുപേരുടെ പേരും നമ്മൾ വെച്ചിട്ടുണ്ട്. ഏറ്റവും താഴെ ഫോട്ടോയും നെയിമും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ടോട്ടലി ഇതിൻ്റെ സെറ്റിംഗ് ടൈം വന്നത് 24 അവേഴ്സാണ്. അപ്പോൾ ഈ ഒരു വർക്ക് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത ടൈം എന്ന് പറഞ്ഞാൽ ഒരു 2 ഡേയ്സ് എനിക്ക് ആവശ്യമായിട്ട് വന്നു. കാരണം നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ റെസിൻ്റെ ബേസ് കോട്ട് ചെയ്ത ഒപ്പം തന്നെ നമ്മൾ ഫ്ലവേഴ്സൊക്കെ വെച്ച് കൊടുക്കുകയുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് കോട്ടിലാണ് നമ്മൾ ഇതുപോലെ ഫോട്ടോസും നെയിമും അതുപോലെ തന്നെ ലവിൻ്റെ ചിഹ്നവും ഡേറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തത്. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. See next video. Thank you for watching. Bye.